അപ്പൊ ബിഗ് ബോസ് കഴിഞ്ഞിട്ടൊക്കെ കുറെ ദിവസമായി. ബിഗ് ബോസ് കഴിഞ്ഞിട്ടും ബിഗ് ബോസിനെ ചുറ്റിപ്പറ്റിയുള്ള വിഷയങ്ങള് നിരവധി കിടക്കുകയാണ് കേട്ടോ. ഇപ്പൊ എന്താ വിഷയം എന്ന് ചോദിച്ചാല്, ഇപ്പോ സായി കൃഷ്ണനെ പറ്റിയുള്ള റിയാക്ഷൻ വീഡിയോ ആണ് കേട്ടോ വന്നുകൊണ്ടിരിക്കണത്. കാരണം എന്താന്ന് ചോദിച്ചാല്, ഇപ്പൊ സായി കൃഷ്ണയാണ് അനുമോളെ പി ആർ വർക്ക് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് നിരവധി ആൾക്കാര് അങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ സായി വീഡിയോ ചെയ്യുമ്പോ പറയുന്നുണ്ട്, എനിക്ക് ആരെയും പ്രമോഷനും അതേപോലെ പി ആർ വർക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എനിക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ ഇത്രയും പൈസ കിട്ടുന്നുണ്ട് എന്നൊക്കെ സായി പറയുന്നുണ്ട്. അപ്പൊ ആ വീഡിയോ ഒന്ന് നമുക്ക് കാണാം.
ഞാൻ തുറന്നു പറയാം, ഞാൻ ഇതിനു മുമ്പ് എൻ്റെ റവന്യൂ എൻ്റെ കാര്യങ്ങളൊക്കെ ജനങ്ങളോട് തുറന്ന് കാണിച്ച് പറഞ്ഞിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഞാൻ ഈ കഴിഞ്ഞ ബിഗ് ബോസിന്റെ ഈ ഒരു പെർട്ടിക്കുലർ സീസൺ സെവൻ്റെ സമയത്ത് വീഡിയോ ഇട്ടതിൽ നിന്ന് എൻ്റെ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തെ വരുമാനം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഇത് എനിക്ക് കിട്ടിയ
ഇത്രയും വരുമാനം ബിഗ് ബോസിന്റെ ഇടക്കിടക്കുള്ള കണ്ടന്റ് ഇട്ടിട്ട് എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, അപ്പോൾ സ്ഥിരമായിട്ട് ബിഗ് ബോസിന്റെ കണ്ടന്റ് ഇടുന്നവർക്ക് എത്ര വരുമാനം കിട്ടുന്നുണ്ടാവും? പിന്നെ എന്തിന് അവർ പി ആർ വർക്ക് ചെയ്യണം എന്നാണ് സായി ചോദിക്കുന്നത്. വരുമാനത്തിന്റെ രേഖകൾ സഹിതമാണ് സായി കൃഷ്ണ തുക വെളിപ്പെടുത്തിയത്. ബിഗ് ബോസ് സീസൺ സെവനിൽ നടക്കുന്ന സമയത്ത് ദിവസവും ഒരു വീഡിയോ എന്ന രീതിയിലാണ് സ്ഥിരമായി സായി റിവ്യൂകൾ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുപത്തിയാറ് ലക്ഷം രൂപയോളം അധിക വരുമാനം നേടിയെന്നും സായി വെളിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ സായി കൃഷ്ണ എന്ന യൂട്യൂബർ പറയുന്നത് ഇങ്ങനെയാണ്. താൻ കഴിഞ്ഞ നാല് മാസക്കാലം യൂട്യൂബിൽ നിന്ന് നേടിയത് ഭീമമായ വരുമാനം വെളിപ്പെടുത്തുകയായിരുന്നു യൂട്യൂബർ. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നത് ആരും വെളിപ്പെടുത്താറില്ല. സായിയുടെ വരുമാനം വെളിപ്പെടുത്തിയോടെ സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയിരിക്കുകയാണ് സായി.